എല്ലാര് സുഖാണെന്ന് വിശ്വസിക്കുന്ന വേദിയിൽ പക്ഷി രാഷ്ട്രീയ ഭേദം വന്നിരിക്കുന്ന എല്ലാവരെയും നിങ്ങക്കറിയാം ഒരു ഇത്രയും തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഇവിടെ വരാൻ കാരണം ഒരേ ഒരു മനുഷ്യന്റെ വിളിയാണ് എന്നെ അങ്ങനെ തന്നെയാണ് വിളിച്ചത് മോനെ എവിടെ ഉണ്ട് നീ എന്നൊരു ദിവസം നടത്തുന്ന ഒരു ലൈബ്രറിയുടെ ഭാഗമായിട്ട് ഒരു പരിപാടി ഉണ്ട് നീ വായോ എന്ന് പറഞ്ഞിട്ടാണ് പ്രതാപേട്ടൻ എന്നെ വിളിക്കുന്നത് വേറെ ഒന്നും പറഞ്ഞില്ല അപ്പൊ ഇതിന് മുന്നേ ഒരു ഡേറ്റ് ഡേറ്റ്ണ്ടായിരുന്ന ഒരു ദിവസം ഞാൻ പറഞ്ഞു ഓക്കെ പ്രതാപേട്ടെന്നിവസത്തേക്ക് നമുക്ക് പ്ലാൻ വെക്കാം അന്ന് നമുക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മള് അത് നമ്മള് എല്ലാവരുടെ അടുത്തേക്കും പറഞ്ഞു നമ്മള് മാറ്റി മാറ്റിവെച്ചു കാരണം ഭയങ്കര മഴയായിരുന്നു ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെയാണ് ഇന്ന് മഴയില്ല ചെറിയ പോക്കുവിലെല്ലാവരും ഉണ്ട് പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേ അപ്പൊ എനിക്ക് കുറച്ച് അവാർഡുകൾ കിട്ടിട്ടെന്ന് കണ്ടിരുന്നോ ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എനിക്കൊരു ഒരു ലക്ഷം ഒരു ഒരു ലക്ഷം രൂപയും എനിക്ക് ഇതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട് ദയവു ചെയ്ത് പ്രധാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം ചെയ്തോളും പ്രധാപേട്ടൻ പിന്നെ എനിക്ക് വലിയൊരു സർപ്രൈസ് പറഞ്ഞു പൊളിക്കാനുണ്ട് കൂടെ ഞാൻ പൊളിച്ചോട്ടെ അത് നമ്മൾ ഇത്ര വലിയ വേദിയിലെ ഇന്ന് പ്രിയദർശിനി യുടെ ഭാഗമായിട്ട് അതിന്റെ പുസ്തക പുസ്തക പ്രകാശനയും സോറി ലൈബ്രറിയുടെ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രതാപയുടെ പിറന്നാൾ കൂടിയാണ് ഞാൻ ഇന്ന് കാലത്താണ് അത് എന്റെ എന്റെ അടുത്തൊക്കെ മറച്ചു വെച്ചു ഭയങ്കരദ്രോഹായി പോയത് ഇപ്പൊ ഇന്ന് കേട്ടില്ല